Happy birthday dude.
Thanks man. ഇവിടൊക്കെ എന്ത് ചൂടാടാ.
ഇവിടെ ചൂട് കുറവല്ലേ? ഇത്ര മരങ്ങളൊക്കെ ഉണ്ടാണ്ട് നിങ്ങളുടെ അവിടെ അല്ലേ ചൂട്?
ഞങ്ങളവിടെ ചൂടുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലില്ല.
അതെന്ത്
എ സി ഉണ്ട്, വേൾപൂൾ.
പീര് ബടി.
ഇതാ പിന്നെ നിന്റെ ഗൂഗിൾ പേയിൽ സ്ക്രാച്ച് കാർഡിൽ ക്യാഷ് ബാക്ക് കിട്ടാറുണ്ടോ?
അതിന് എൻ്റെ കാശില്ലല്ലോ അങ്ങോട്ടയക്കാനും ഇങ്ങോട്ടയക്കാനും.
ഓ, ഇന്ന് ഡാഡി എനിക്ക് വൺ ലാക്ക് അയച്ചു തന്നു. പക്ഷെ പുള്ളിക്ക് ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആയി പോയി.
കുറേ ക്യാഷ് ഉണ്ടല്ലോ അളിയാ, പിന്നെന്തിനാ ക്യാഷ് ബാക്ക്?
അളിയ, എൻ്റെ കയ്യിലുള്ളതും നിൻ്റെ കയ്യിലില്ലാത്തതും എന്തോന്നറിയോ?
എന്താ
പണം. Because I bloody rich.
അളിയ ഒരു മിനിറ്റ്.
ആരടാ?
നിനക്കില്ലാത്തതും എനിക്കുള്ളതും പെണ്ണ്. Hello,
Johnny Johnny yes papa. പപ്പയുടെ മോന് പെണ്ണില്ല.
ഞാൻ അവൻ്റെ കൊടുക്കാൻ നീ ഒരു വിഷു പറ. കാർത്തു.
ഏ കാർത്തു, നിന്നെ ഓർത്തേ ഉള്ളൂ ഇപ്പൊ. പിന്നെ വൈകിട്ടൊരു പാർട്ടി ഉണ്ട്, ഞങ്ങൾ വെള്ളം അടിക്കും കേട്ടോ.
ഞാൻ
ഗൗതം നാലെണ്ണം അടിക്കുന്നു. നാലെണ്ണം അടിച്ചാൽ വാള് വയ്ക്കും. വാള് വെച്ചാൽ എന്നെ വണ്ടി കയറ്റത്തില്ല. എൻ്റെ വണ്ടി എറിഞ്ഞൂടെ? താറ് താറ് താറ്. ഇതിപ്പോ കൊടുത്തു ഞാൻ പ്രാങ്കള കട്ട് ചെയ്തറ. എന്നെ ഭയങ്കര കാര്യം തോന്നുന്നു.
പിന്നെ
ഞാൻ വണ്ടി കാണുമ്പോൾ ഭയങ്കര ചൂട്.
ഹലോ
ഹലോ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പണപ്പാണ്ടി മോനുമായിട്ട് കൂട്ടുകൂടരുത്.
ഹലോ,
അവന്റെ തന്തയുടെ കാശിന് അവൻ വെള്ളമടിച്ച് കൂമ്പുമായിട്ട് നീ എന്തിനാ കൂടെ കൂമ്പുന്നെ?
നീ എന്തീ മിണ്ടാതെ പിണങ്ങാതെ?
അവൻ ജനിച്ചതേ അബദ്ധമാ, അവന്റെ താറല്ല.
ഇങ്ങനെ ഉണ്ടാ പെണ്ണുങ്ങൾ?
എപ്പോഴും ഈ കാറിൽ തന്നെ നിരങ്ങുന്നോണ്ട് നിന്റെ ബ്ലൂടൂത്ത് ഇത് കണക്റ്റ് ആകുമായിരിക്കും അല്ലേ?
അയ്യോ കണക്റ്റായോ വെറുതെ അല്ലൊക്കെ.
പോവാം.